Hi guys, welcome back to my channel. അപ്പോൾ നമുക്ക് എന്താ കല്യാണമോ ഫംഗ്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തലേദിവസം നമുക്ക് പാർലറിൽ പോയിട്ട് ഫേഷ്യലൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്താ ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് നമ്മുടെ മുഖം നല്ലപോലെ നിറം വെപ്പിക്കാൻ, അതുപോലെ നല്ല ബ്രൈറ്റ് ആവാനും ഗ്ലോ ആവാനും പറ്റിയൊരു സിമ്പിൾ ടിപ്പാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. ഇത് നമ്മുടെ വീട്ടിൽ നമ്മുടെ റൂമിൽ തന്നെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റിയ ഒരു രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിനകത്ത് ഞാൻ ചേർത്തിട്ടുള്ളത്. ഈ ഒരു ടിപ്പ് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. നമുക്കൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോയും ഫേസിൽ നമുക്ക് കിട്ടും. ഇതൊന്ന് ഇട്ടിട്ട് ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഫൗണ്ടേഷൻ ഇടേണ്ട ആവശ്യമില്ല. മേക്കപ്പ് മാത്രം അല്ല ബാക്കിയുള്ളത് മാത്രം ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ടിപ്പ് നമുക്ക് എങ്ങനെ തയ്യാറാക്കണമെന്ന് കണ്ടാലോ. ഇപ്പോൾ ഈ ടിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ടാൽക്കം പൗഡറാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് പൗഡർ ആണെങ്കിലും അത് നമുക്ക് ഇതിന് യൂസ് ചെയ്യാം കേട്ടോ.
ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ഞാൻ കുറച്ച് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
മതി.
അപ്പം ഞാൻ പൗഡർ അത്യാവശ്യം കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്തെടുക്കാൻ പോണത് ഈ ഗ്ലോ ആൻഡ് ലവ്ലിയാണ്, അല്ല ഫെയർ ആൻഡ് ലവ്ലിയാണ്. ഇപ്പോൾ നമ്മൾ ഗ്ലോ ആൻഡ് ലവ്ലി എന്നാട്ടോ ഇതിന് പറയണേ. അപ്പോൾ അത് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ആവശ്യത്തിന് ഞാൻ ഫെയർ ആൻഡ് ലവ്ലി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്യാൻ ആവശ്യത്തിന് പൊട്ടാറ്റോൻ്റെ നീരാട്ടം ഒഴിച്ചു പറഞ്ഞു. ഇത് മിക്സ് പൊട്ടാറ്റോ അരിഞ്ഞ് മിക്സിയിലിട്ട് അരിഞ്ഞ് അതിൻ്റെ ജ്യൂസ് മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ പൊട്ടാറ്റോ ഇല്ലെങ്കിൽ ടൊമാറ്റോയും മിക്സിയിലടിച്ച് അതിൻ്റെ നീരും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ഒരു മൂന്ന് നേരം മൂന്ന് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്തിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ട് തരാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഫേസിലുണ്ടായ ആ ഒരു ചേഞ്ച്. ഈ ക്യാമറയിൽ കൂടെ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ ബട്ട് നല്ലൊരു ചേഞ്ച് ഉണ്ട് എൻ്റെ ഫേസിന്. ഇപ്പം നമുക്ക് ഈ ഒരു ഈ ഒരു ടിപ്പ് നമുക്ക് എന്താ മേക്കപ്പ് ചെയ്യണ മുമ്പ് ഒരു പത്ത് മിനിറ്റ് മുമ്പ് നമ്മൾ ഇത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടൊന്ന് കഴുകി കളഞ്ഞിട്ട് പിന്നെ നമുക്ക് ഫൗണ്ടേഷൻ പിന്നെ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. മേക്കപ്പ് മാത്രം ഇതിൻ്റെ പുറത്തോട്ട് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് പോയാൽ മതി. അപ്പോൾ നല്ലൊരു ചേഞ്ച് ആയിരിക്കും നമുക്ക് നമുക്ക് ഫേസിൽ ഉണ്ടാവാൻ പോകണം. ആ അപ്പം നിങ്ങൾ വല്ല ഫംഗ്ഷനോ കല്യാണത്തിന് എന്തെങ്കിലും പോകണം പോകുന്നതിന് മുമ്പ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇതിൻ്റെ റിസൾട്ട് ഉണ്ടെന്ന്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പാക്ക് അല്ല ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതെല്ലാവരും ടാറ്റാ.